മലയാളികൾ വർഷങ്ങളായി ഉപ്പും മുളകുമെന്ന പരമ്പരയ്ക്ക് അഡിക്റ്റാണ്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളുമായി തുടങ്ങിയ യാത്ര 2000 എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ നിരവധി താരങ്ങളാണ് പരമ്പരയിൽ വന്നുപോയത്. കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവും മുടിയനുമെല്ലാമാണ് പരമ്പരയെ മുൻപോട്ട് നയിക്കുന്നത്. ഇപ്പോഴിതാ പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോഴത്തെ പ്രധാന ആകർഷണം. മറ്റൊന്നുമല്ല, ശിവാനിക്ക് കല്യാണമാണ്. സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹമാണോ എന്ന് ചിന്തിക്കുന്നവർ പോലും ഉണ്ട്. എന്നാൽ മുടിയനും ലച്ചുവിനും ശേഷം ശിവാനിയുടെ വിവാഹത്തിന് വേണ്ടിയാണ് പാറമട വീട് ഒരുങ്ങുന്നത്. പാട്ടും ഡാൻസുമൊക്കെയായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർക്ക് ചില നീരസം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടെയാണ് ആരാധകർ ഓരോ എപ്പിസോഡും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ പരമ്പരയ്ക്ക് സംഭവിച്ചതുപോലെ ഇവിടെ നടക്കരുത് എന്ന് കമന്റുകൾ ഇടുന്നതും കുറവല്ല. മുൻപും വിവാഹമാമാങ്കത്തിന്റെ എപ്പിസോഡുകൾക്ക് വമ്പൻ റീച്ച് ആയതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹ എപ്പിസോഡും ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.